ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഫ്രൂട്ട്സ് ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കിടിലൻ റെസിപ്പിയാണ്. ഈ ചൂടുകാലത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയതും ക്ഷീണം മാറാനും ദാഹം മാറാനും വിശപ്പ് മാറാനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഒരു കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്, ഒരു ചെരുവായിട്ട് എടുത്തേക്കണത്. അപ്പോൾ അതിനകത്തേക്ക് ഇനി നമുക്ക് ഞാൻ ചെറുപഴം എടുത്തിട്ടുണ്ട്, നമ്മുടെ പാളയംകോടൻ പഴം. അത് ഞാനൊരു 10 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈത്തപ്പഴം, അത് അതിൻ്റെ കായ് കളഞ്ഞിട്ട് നമുക്ക് ഞാൻ രണ്ടാക്കിയേക്കണതാണ്, അതോടെ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ട് ഇത് വച്ചിട്ട് ഉടച്ചെടുക്കാം. കയ്യിലോ എന്തെങ്കിലും വെച്ച് ഉടച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറിലിട്ടൊന്നും അടിക്കരുത്, നമുക്കിത് ഒന്ന് ചെറുതായിട്ട് കടിക്കാൻ പാകത്തിന് നമുക്ക് ഉടച്ചെടുക്കണം. അപ്പോൾ ഒരു നല്ല രീതിക്ക് തന്നെ ഉടയുകയും ചെയ്യണം. ഇപ്പോൾ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര വേണ്ടാത്തവർക്ക് പഞ്ചസാരയ്ക്ക് പകരം തേനാക്കാം. ഇത് ഞാൻ ഇപ്പോൾ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കണവരുണ്ട്, എനിക്ക് തേങ്ങാപ്പാൽ വേണ്ട, അതുകൊണ്ട് ഞാൻ തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ. ഇനി നമുക്ക് വേണ്ട ഫ്രൂട്ടിൽ ഒരെണ്ണം മുന്തിരിയാണ്. മുന്തിരി ഇത് കായില്ലാത്ത മുന്തിരിയാണ്. അപ്പം അത് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്, അത് നമുക്കിട്ട് കൊടുക്കാം. മാതള നാരങ്ങ കുറച്ചെടുത്തിട്ടുണ്ട്. ഓവറായിട്ടൊന്നും വേണ്ട, നമുക്ക് കടിക്കാൻ പാകത്തിന്. നോമ്പിലൊക്കെ നമുക്കിത് അടിപൊളിയായിട്ട് ചൂട് സമയത്ത് ഇങ്ങനെയുള്ള ഫ്രൂട്ട് ഉള്ള ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുവാണെങ്കിൽ അടിപൊളിയാണ്. ഇതൊരു ആപ്പിളിൻ്റെ പകുതിയാണ്, അപ്പം അതും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്.
ഇതൊരു പൈനാപ്പിളിൻ്റെ ചെറിയൊരു കഷ്ണം കട്ട് ചെയ്തത്. അപ്പം നമ്മുടെ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ചൂട് സമയത്ത് നമുക്കിത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടതാണ്. കൂടുതൽ ഇടണവർക്ക് ഇടാം. അപ്പോൾ ഞാനിത് ഇത്രയാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം നോമ്പ് കാലത്തൊക്കെ ക്ഷീണിച്ചിരിക്കുമ്പോഴേക്കും നമുക്കിത് ഒരേ ഗ്ലാസ് കഴിച്ചാൽ മതി. അപ്പോൾ വിശപ്പും മാറും, നമ്മുടെ ക്ഷീണവും മാറും, ദാഹവും മാറും. അപ്പോൾ പുതുതായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ജ്യൂസിൻ്റെ പാത്രമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ജ്യൂസൊക്കെ റെഡിയായി. ഞാൻ ഗ്ലാസ്സിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.